ഷിട്ടു
യാ.
ധ്യാനത്തിലാണോ?
അല്ല.
പിന്നെന്താ, പല്ലൊക്കെ തേച്ചോ?
തണുപ്പ. തേച്ച.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി. ഏയ് ഗുഡ് മോർണിംഗ് ഗായ്സ്. എന്റെ പൊന്നടാവേ, തണുത്തിട്ട് ഒരു രക്ഷയില്ലായിരുന്നു, കിടുക്കം വേറെയായിരുന്നു. ഇങ്ങനെ ദേ നമ്മുടെ വ്യൂ കാണാൻ വേണ്ടി പോവാണ് ഗായ്സ്.
നാല് മണിയായപ്പോ എനിക്കൊന്നും ഓർമ്മയില്ല, തണുത്ത് വിറച്ച് ഇപ്പൊ എങ്ങനെ കിടക്കുന്നത് അറിയത്തില്ല. പിന്നെ ഹുഡിയായി, ജാക്കറ്റായി, പുതപ്പായി.
ഈ തണുപ്പത്ത് ഇപ്പൊ സമയം രാവിലെ എട്ട് എട്ട് പത്തായിട്ടോ. തണുപ്പ് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് പല്ല് കേൾക്കുമ്പോഴൊരു സുഖമുണ്ടല്ലോ. പല്ലൊക്കെ തേച്ച് ഫ്രഷായി ഒരു കട്ടൻ കാപ്പിയൊക്കെ അടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഭൂമിയിലെ ഈ സ്വർഗം കാണുമ്പോൾ നിങ്ങൾക്കും ഒരു ദിവസം ഇവിടെ വന്ന് ടെന്റ് അടിക്കാൻ തോന്നണല്ലേ? ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ഡാഡ്മൂർ ഫോറസ്റ്റിലൂടെ പിന്നെ ചെറിയൊരു നടത്തായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ മടുത്തു കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നമ്മുടെ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. നമ്മൾ നമ്മുടെ ടെന്റ് റീപാക്ക് ചെയ്യാണ്. ഇവിടെ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമ്പ് സൈറ്റ് നമുക്ക് എങ്ങനെയാണോ കിട്ടിയത് അതുപോലെ നമ്മൾ വൃത്തിയാക്കണം. നീ സ്ഥലം മിസ് ചെയ്യുമോ ജസ്നു?
യെസ്, തീർച്ചയായിട്ടും.
മിസ് ചെയ്യൂലേ? അടിപൊളിയായിരുന്നു അല്ലേ?
അതെ, അടിപൊളി ക്യാമ്പായിരുന്നു.
രാത്രിയിൽ ഉറക്കത്തിന്റെ കുറച്ച് തണുപ്പുണ്ടോ ഒഴികെ ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. അപ്പൊ നമ്മളിതേ നമ്മുടെ ബേസ് ക്യാമ്പിൽ നിന്ന് നമ്മൾ ഇന്നലെ ടെന്റ് അടിച്ചെടുത്ത് നമ്മൾ നമ്മുടെ അടുത്ത സ്ഥലമായിട്ടുള്ള ഒരു പ്രിസൺ മ്യൂസിയത്തിലേക്ക് പോവാണ്. ആ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ. അപ്പോൾ ടാറ്റ, ബൈ കറഗൻസ്.
ചേർന്നിരിക്കാൻ.